RADHAE RADHAE. കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണ്? കൃഷ്ണന്റെ വളർത്തു മൃഗങ്ങൾ ആരാണ്? അതാണ് ഞാൻ പറയുന്നത്. കൃഷ്ണന്റെ യഥാർത്ഥ സുഹൃത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കുചേലൻ തന്നെയാണ്. കൃഷ്ണൻ അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ് കുചേലൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കുചേലൻ അവല് കൊണ്ടുവന്നപ്പോൾ രണ്ടാമത്തെ പിടി വാരിക്കഴിഞ്ഞപ്പോൾ രുക്മിണി ദേവി കൈക്ക് കയറി പിടിച്ചത്. കാരണം അടുത്ത പിടിയും കൂടെ വാരിയാൽ എല്ലാം നഷ്ടപ്പെടുകയും ദേവി കുചേലന് ദാസ്യപ്പണി ചെയ്യുകയും വേണം. അപ്പോഴും ഭഗവാൻ പറഞ്ഞത് രുക്മിണിയോട് എനിക്ക് തൃപ്തിയാകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന് അത്രമേൽ പ്രിയപ്പെട്ടതാണ് കുചേലൻ എന്ന് പറയുന്നത്. ഇനി ഭഗവാന്റെ പ്രിയപ്പെട്ട വളർത്തുമൃഗമാണ് സുരങ്കൻ. സുരങ്കൻ. അതേ കണക്ക് ഭഗവാന് ഒരു വളർത്തു കുരങ്ങുണ്ട്, ദധിലോഭൻ. അവന്റെ പേരാണ് ദധിലോഭൻ. രാധേ രാധേ.